ഞാനും തട്ടിൽ പിതാവും ഒരിക്കൽ പരിശുദ്ധ പിതാവിനോട് സംസാരിച്ച സന്ദർഭത്തിൽ പരിശുദ്ധ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, Koovakad is very smiling person, but much more than that, his heart is always turning to the poor. തനിക്ക് കിട്ടാവുന്നതും മിച്ഛിക്കാവുന്നതുമായിട്ടുള്ളതെല്ലാം പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നേരിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന്. ഇതെങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചെയ്തതെന്ന് അദ്ദേഹം പോലും ആരോടും വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയായിരിക്കണം നമ്മുടെ ജീവിത സാക്ഷ്യം. നാം എന്തിന് എല്ലാം സംഭരിച്ചു വയ്ക്കുന്നു? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ ദൈവം ചോദിച്ചാൽ നീ അറപ്പുരയിൽ ശേഖരിച്ചതെല്ലാം എവിടെയായിരിക്കുമെന്ന് ചോദിക്കുന്നില്ലേ? അതുകൊണ്ട് നമുക്ക് അമൂല്യമായ സമ്പത്ത് ദൈവസന്നിധിയിൽ പാവങ്ങളുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കാം. അതുവഴിയായിട്ട് ദൈവത്തിൻ്റെ കാരുണ്യം നമുക്കും സ്വീകരിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം.